ആദ്യം ഞാനൊരു വാർത്തയുടെ ചാനൽ കാർഡ് ഇവിടെ കാണിക്കുകയാണ്. റിപ്പോർട്ടർ ടി വിയിൽ കണ്ടതാണ് ഒരു വാർത്തയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും എം എൽ എയും ഒക്കെയായ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വാർത്തയാണ്. അതിൽ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചതാണ്. വയനാട് ദുരിതബാധിതർക്കായി DYFI വെച്ച് നൽകിയ വീടുകളുടെ ഗൃഹനാഥന്മാരുടെ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥന്റെ പേര് പറഞ്ഞു തരാമോ എന്നാണ്. അതായത് DYFI നൂറ് വീട് വെച്ച് നൽകി എന്നൊക്കെയാണല്ലോ നമുക്ക് മുന്നിലുള്ള വിവരം. അതൊന്നും ശരിയല്ല, അതൊക്കെ തട്ടിപ്പാണെന്ന് പറയാനുള്ള ഒരു ശ്രമമാണ്. ഈ ശ്രമത്തിന്റെ പിന്നിൽ ഒരു വലിയ കഥയുണ്ട്. ഈ പ്രതികരണത്തിലൂടെ അതുവഴി യൂത്ത് കോൺഗ്രസിന്റെ പിരിവിലേക്കും മലയാളിയുടെ അന്തസ്സിലേക്കുമുള്ള ഒരു സഞ്ചാരമായിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. രാഹുൽ പറഞ്ഞത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ശരിയാണല്ലോ, അത് വെളിപ്പെടുത്തി കൂടെ ഡിവൈഎഫ്ഐക്ക് എന്ന് തോന്നുന്നവരുണ്ടാകും. എന്നാൽ അത്ര നിഷ്കളങ്കമാണോ ആ ചോദ്യം അല്ലെങ്കിൽ ആ സങ്കല്പം? ഒരു നിസ്സഹായനായ മനുഷ്യന് ജീവിക്കാൻ ഒരു വീട് വെച്ച് നൽകുക, അത് ഞാനാണ് വെച്ച് നൽകിയത് എന്ന് ആ വീടിൻ്റെ മുന്നിൽ ആദ്യം കാണും വിധം ഒരു ചാപ്പയടിക്കുക, അല്ലെങ്കിൽ നാടാകെ എക്കാലവും അയാളുടെ ആ വീട്ടിലുള്ള ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന വിധത്തിൽ ഒരടയാളം ഉണ്ടാക്കുക, എന്നിട്ട് അയാൾ ഇന്നയാളുടെ ആശ്രിതനാണ് എന്ന ഒരു നറേറ്റീവ് നേരിട്ടല്ലാതെ സമൂഹത്തിൽ ഉണ്ടാക്കുക, അയാൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഉണ്ടാക്കുക. ആധുനിക ലോകത്ത് നിന്ന് ഇല്ലാതാക്കേണ്ട ഒരു സാമൂഹ്യ വിരുദ്ധ മൂല്യമാണത്. ഇപ്പോൾ വയനാട്ടിൽ കോൺഗ്രസും മുസ്ലിം ലീഗും മുതൽ യൂത്ത് കോൺഗ്രസ് വരെ വെച്ചു കൊടുക്കും എന്ന് പ്രഖ്യാപിച്ച വീടുകളുടെ ഒരു വലിയ പ്രത്യേകതയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വാക്കുകളിൽ നിന്നും നമുക്ക് മുന്നിലേക്ക് ഒരാലോചനയായി വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കേന്ദ്ര സർക്കാർ എഴുപതിനായിരം രൂപ ആനുകൂല്യം നൽകി സംസ്ഥാന സർക്കാരുകൾ വഴി വെച്ച് നൽകുന്ന വീടുകളുണ്ട്. പ്രധാനമന്ത്രി പി എം വൈ എ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലവിധ പദ്ധതികളിലൂടെ. കേരളത്തിൽ അത് ലൈഫ് പദ്ധതിയിലേക്കാണ് വരിക. പ്രധാനമന്ത്രിയുടെ ചിത്രമോ കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ അടയാളമോ ആ വീടുകൾക്ക് മുന്നിൽ പതിക്കണം എന്ന് അന്ത്യശാസനം പുറപ്പെടുവിച്ചിട്ടുണ്ട് കേന്ദ്രം. അതിൻ്റെ പേരിൽ കേരളത്തിന് പണം തന്നെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ എഴുപതിനായിരം രൂപ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് മാത്രമല്ല, അങ്ങനത്തെ നിർദ്ദേശം പാലിക്കാത്ത സംസ്ഥാനങ്ങൾക്കാകെ. ഇങ്ങനെ ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. കേരളമാണെങ്കിലോ നാല് ലക്ഷം രൂപ ചെലവിൽ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി വെച്ചുകൊടുക്കുന്ന തുകയിലാണ് ഈ എഴുപതിനായിരം രൂപ പോവുക. ബാക്കി സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ വകുപ്പിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് ബാക്കിയുള്ള തുകകൾ വരിക. എന്നാൽ കേരളത്തിൽ പിണറായി വിജയൻ്റെയോ മോദിയുടെ ചാപ്പ അടിക്കുന്നത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അത് അടിച്ചില്ലെങ്കിൽ പണം തരില്ല എന്ന അന്ത്യശാസനത്തിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ് കേരള ഗവൺമെൻറ്. നമ്മുടെ നമ്മൾ വാദിക്കുന്നത് അത് മനുഷ്യൻ്റെ അന്തസ്സിനെ ഹനിക്കും എന്നാണ്. ഒരു പൗരൻ്റെ അടിസ്ഥാന ആവശ്യമായ വീട് അവൻ്റെ അവകാശമാണ്. അത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്, പാർപ്പിട സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ളൊരു രാജ്യത്തിൻ്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി കൂടി വെച്ച്. എന്നിട്ട് അത് വെച്ച് നൽകുമ്പോൾ അത് ഔദാര്യമായി ചാപ്പയടിച്ച് വിടുന്നത് ആജീവനാന്തം ആ സമൂഹത്തിൽ നിന്ന് ആ മനുഷ്യന് വിവേചനം നേരിടും വിധത്തിൽ വേർതിരിച്ച് കാണിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് കഴിയാവുന്ന വിധം അത്തരം അടയാളങ്ങൾ ഒഴിവാക്കാവുന്നിടത്തൊക്കെ ഒഴിവാക്കുക എന്നതായിരിക്കണം സാമൂഹ്യ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തം. എന്നാൽ എപ്പോഴും അത് സാധിക്കണമെന്നില്ല. പക്ഷേ വ്യക്തിപരമായി ആളുകളെ അങ്ങനെ ചാപ്പയടിച്ച് വിടാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കരുത്. എന്നാൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പോലെയുള്ളൊരു യുവജന പ്രസ്ഥാനം അതിനും അപ്പുറം നേരിട്ട് വീട് വെച്ച് നൽകി ഉപയോക്താക്കൾക്കൊപ്പം വീഡിയോയും പിടിച്ച് ചാപ്പയും അടിച്ച് കുറേ മനുഷ്യനെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആകുലം ആകുലത തോന്നും. പക്ഷേ ആ ആകുലതയ്ക്ക് ഒന്നും ഒരർത്ഥവുമില്ല. കാരണം അവർ വീട് വെച്ച് കൊടുക്കും വരെ എങ്ങനെ എത്തും എന്ന ചോദ്യമാണ് അടുത്തതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതിലേക്ക് വരും മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചോദ്യത്തിന് വി കെ സനോജ് ഉത്തരം നൽകിയിട്ടുണ്ട്. ആ ഉത്തരം കൂടി കേട്ടിട്ട് നമുക്ക് ഈ യൂത്ത് കോൺഗ്രസ് വെച്ച് നൽകാൻ പോകുന്ന മുപ്പത് വീടിന്റെ കംപ്ലീറ്റ് ബ്ലൂ പ്രിന്റ് നമ്മൾ പരിശോധിക്കുന്നതാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ നൂറ് വീടുകൾക്ക് ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് തുക കൈമാറിയതിന്റെ റെസിപ്റ്റും ബാങ്ക് സ്റ്റേറ്റ്മെന്റും പങ്കുവച്ചിട്ടുണ്ട്. അതായത് എന്താണ് ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വയനാട് പുനരധിവാസ സമയത്ത് കേരളം കേരളത്തിന്റെ സർക്കാരിന്റെ ഈ കൺസെപ്റ്റിൽ വയനാട്ടിൽ വലിയ നഷ്ടം സംഭവിച്ച ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കേവലം ചുരുങ്ങിയ ഇടത്ത് താമസിക്കാനുള്ള പരിമിതികൾ ഉണ്ട്. ആ സാഹചര്യത്തിൽ പുനരധിവാസത്തിന്റെ കൺസെപ്റ്റ് ഒരു ഘട്ടം കൂടി ഉയർത്തിയിട്ടാണ് അവിടെ വീട് നൽകുന്നത്. അപ്പോൾ ഇരുപത് ലക്ഷത്തോളം ചെലവാകും എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ, വി കെ സനോജിന്റെ ഫേസ്ബുക്കിനെ കുറിച്ചാണല്ലോ പറഞ്ഞു വരുന്നത്, ഫേസ്ബുക്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കൂടി പങ്കുവെച്ചുകൊണ്ടാണ് പോസ്റ്റ് കുറിപ്പ് ഇടുന്നത്. അതിങ്ങനെയാണ്: വയനാട് വീട് നിർമ്മാണ പദ്ധതിയെക്കുറിച്ച് DYFI ആലോചിച്ച സന്ദർഭത്തിൽ ദുരിതബാധിതർക്ക് ഔദാര്യമായി തോന്നാതെ പകരം സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട അവകാശമായി തോന്നണമെന്ന കാഴ്ചപ്പാടാണ് ഞങ്ങളെ നയിച്ചത്. അതിനാൽ സർക്കാർ നിർമ്മാണം ആരംഭിച്ച ടൗൺഷിപ്പിൽ ഒരു വീടിന് ഇരുപത് ലക്ഷം വെച്ച് നൂറ് വീടിന്റെ നിർമ്മാണ ചെലവായ ഇരുപത് കോടി നൽകുന്നതിന്റെ കരാർ പത്രമാണിത്. അല്ലാതെ നേരിട്ട് വീട് വെച്ചു കൊടുത്ത് DYFI ഗ്രാമമുണ്ടാക്കാനോ അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കും വിധം പാർട്ടി ചിഹ്നങ്ങൾ അല്ലെങ്കിൽ സംഘടനാ ചിഹ്നങ്ങൾ വീട്ടിൽ പതിപ്പിക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതിനാൽ വീട് ലഭിക്കുന്ന ഗൃഹനാഥന്റെ പേരുകൾ സർക്കാരിന്റെ കയ്യിലാണ് എന്ന് വി കെ സനോജ് ഈ കുറിപ്പിൽ പറയുന്നു. ഒരുപക്ഷെ ഇരുപത് വീട് പ്രഖ്യാപിച്ച് പണപ്പിരിവിനിറങ്ങി പണമെവിടെ വീടെവിടെ എന്ന് ചോദിക്കുന്ന അടിത്തട്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമുക്കൊക്കെ സുപരിചിതമാണ്. എന്നാൽ നിന്നും നടന്നും റീൽസിൽ അഭിനയിച്ചും ഒക്കെ നമ്മൾ നിരന്തരം കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപ്പുറത്തും ചിലരുണ്ട്. വേസ്റ്റ് ശേഖരിച്ച് വേർതിരിച്ച് അതിൽ നിന്നും ഈ വീടിന്റെ തുകയിലേക്ക്, ആകത്തുകയിലേക്ക് പണം കണ്ടെത്തി നിക്ഷേപിച്ചവർ. ആക്രികൾ പെറുക്കി സംസ്ഥാനത്തുടനീളം സംഘടനാ പ്രവർത്തനം ആക്രി പെറുക്കാൻ വേണ്ടി തന്നെ നാളുകൾ മാറ്റിവെച്ച് പ്രവർത്തിച്ചവർ. അങ്ങനെ നൂറ് വീടുകൾക്കുള്ള പണം ശേഖരിച്ച വി കെ സനോജിന്റെ സംഘടനയിൽപ്പെട്ട ആളുകൾ. അവരെ പരിഹസിക്കുന്ന ഭാഷയുണ്ട്, തെണ്ടിപ്പെറുക്കി ഉണ്ടാക്കിയതാണെന്ന് എതിരാളികൾ പരിഹസിക്കുന്നത് നമ്മൾ കാണാറുണ്ട് ഉണ്ട്. അങ്ങനെയുള്ള യുവാക്കളുടെ നേതാവ് വി കെ സനോജിനെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്ര രാഹുൽ മാങ്കൂട്ടത്തിന്റെ അത്ര പരിചയം ഉണ്ടാവില്ല. അതങ്ങനെയാണ്, അതൊരു സാമൂഹ്യാവസ്ഥയാണ്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അവരെ അഭിനന്ദിക്കേണ്ട സന്ദർഭത്തിൽ ഒന്നും നമ്മളങ്ങനെ ചെയ്യാറില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാനിപ്പോൾ വീ ഓർക്കുകയാണ്.
ഈ തുക മുഖ്യമന്ത്രിക്ക് കൈമാറിയ ചടങ്ങ് ലൈവായി നമുക്ക് മുന്നിൽ ചാനലുകളിലൂടെ വന്നിട്ടുള്ളതുമാണ്. ചിലപ്പോൾ ചാനലുകളിൽ മാധ്യമങ്ങളിലൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഫേസ്ബുക്കിലൊക്കെ പോയാൽ കാണും. ആ തുക കൂടി ഉൾപ്പെടുത്തിയാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പുനരധിവാസം വയനാട്ടിൽ സാധ്യതയിലേക്ക്, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, വീട്ടുടമസ്ഥരുടെ പേരന്വേഷിച്ച് നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്നാണ്. അത് നമുക്ക് വിശദമായി തന്നെ നോക്കാം. സമീപ നാളുകളിൽ ഉയർന്നു വന്ന പണപ്പിരിവ് വിവാദവുമായി അതിനെ ചേർത്ത് വായിക്കണം. അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃക്യാമ്പിലാണ് തുടങ്ങിയത്. മുപ്പത് വീട് വെച്ചു കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് സംസ്ഥാന നേതൃത്വം വയനാട് ദുരന്ത സമയത്ത് പണപ്പിരിവിന് ഇറങ്ങി. എട്ട് ലക്ഷത്തിന്റെ മുപ്പത് വീടുകൾ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലാണ് പിരിവ്. ആകെ നൂറ്റി നാൽപ്പത് മണ്ഡലമാണത്രേ അവർ പിരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. കേരളത്തിൽ അത്രയും മണ്ഡലമാണല്ലോ ഉള്ളത്. ഒരു വീടിന് എട്ട് ലക്ഷം രൂപ വീതം ആകെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ പിരിച്ചു ഓരോ മണ്ഡലത്തിൽ നിന്നും ആയിട്ട്. അങ്ങനെ പിരിവൊക്കെ ഗംഭീരായി. ഒടുക്കം കുറേ കാലം കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ പദ്ധതിയൊക്കെ ആരംഭിച്ചു, പ്രഖ്യാപനമൊക്കെ നടത്തി. ഈ ഘട്ടത്തിൽ DYFI പണവും കൈമാറിയ കാര്യം കൂടി നമ്മൾ കണ്ടല്ലോ. യൂത്ത് കോൺഗ്രസ് വീടിനുള്ള തുക കൈമാറിയില്ല. എന്താ പരിപാടി? സർക്കാർ ഇരുപത് ലക്ഷത്തിന്റെ വീടാണ് വെക്കുന്നത്, ഞങ്ങൾ എട്ട് ലക്ഷത്തിന്റെ വീടാണ്, അതുകൊണ്ട് കൊടുക്കൂല എന്ന് ആദ്യം പറഞ്ഞു. ഒടുക്കം സർക്കാർ പുനരധിവാസത്തിൽ വിശ്വാസമില്ല എന്നായി അടുത്ത ഘട്ടത്തിൽ. പിന്നെയും ചോദ്യം വന്നു, സ്ഥലം തന്നില്ല, പിന്നെങ്ങനെ വീട് വെച്ചു കൊടുക്കും, ഞങ്ങൾക്ക് സ്ഥലം താ, ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാന്നായി പിന്നീട് യൂത്ത് കോൺഗ്രസ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായി അവരിങ്ങനെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്ന് റീൽസായി, ചോദ്യങ്ങളായി. ഒടുവിൽ വിവാദം കത്തി. ആലപ്പുഴയിൽ സംസ്ഥാന നേതൃ ക്യാമ്പിൽ അവരുടെ പ്രവർത്തകർ തന്നെ രോഷാകുലരായി ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ പിരിച്ചു തന്ന പൈസ എവിടെ ചോദിക്കാൻ തുടങ്ങി. നേതൃത്വത്തിനെതിരെ പണം എവിടെ എന്ന ചോദ്യം മാധ്യമങ്ങളിലൂടെ നാടും കേട്ടു. ഒടുക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചു. ഞങ്ങൾക്ക് അത്രയൊന്നും പൈസ കിട്ടിയില്ല, ആകെ എൺപത് ലക്ഷത്തി ചില്ലുവാനമേ കിട്ടിയുള്ളൂ എന്ന് വാദിച്ചു. അതായത് രണ്ടര ലക്ഷം രൂപ വീതം നിയോജക മണ്ഡ മണ്ഡലാടിസ്ഥാനത്തിൽ പിരിക്കാൻ നിർദ്ദേശം നൽകി. അവർ പിരിച്ചിട്ട് ഇതുവഴി എൺപത്തേഴ് ലക്ഷം രൂപ മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. എന്നിട്ട് അക്കൗണ്ടിലുള്ള പൈസേൻ്റെ സ്റ്റേറ്റ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ വെച്ചു. വീണ്ടും വീണ്ടും ചോദ്യം ഉയർന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തിങ്ങനെ കാണിച്ചു. ഇതാണ് ആകെ പൈസ കിട്ടിയത് എന്ന് അക്കൗണ്ടിലുള്ള പൈസേൻ്റെ സ്റ്റേറ്റ്മെന്റ് കാണിച്ച് അദ്ദേഹം പറഞ്ഞു. അഞ്ച് പൈസ ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. സംസ്ഥാനത്താകെയുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്ന് പിരിച്ച് അതത് മണ്ഡല കമ്മിറ്റി അവർ മുക്കിയിട്ടില്ലെങ്കിൽ അവർ അത് നേതൃത്വത്തെ ഏൽപ്പിച്ച് അവർ ബാങ്കിലിട്ട തുകയാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ അക്കൗണ്ടിലേക്ക് നേരിട്ടാണോ പൈസ എല്ലാവരും പിരിച്ചയച്ചത്? അല്ല. അപ്പോൾ ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിന് എന്താണ് വാല്യൂ ഉള്ളത്? അങ്ങനെ ആ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഉയർത്തി കാണിച്ചപ്പോൾ ചാനലുകളും പത്രങ്ങളിലും ഒക്കെ വെണ്ടക്ക അക്ഷരത്തിൽ വാർത്തകൾ നമ്മൾ കണ്ടു. എന്ത് വെല്ലുവിളി രാഹുൽ മാങ്കൂട്ടം, ഇതാ തെളിവ്, നാട്ടുകാർ വിശ്വസിച്ചു. പിന്നെ കുറേ വാർത്തകളും വന്നു. ഈ വന്ന വാർത്തകൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തി കാണുമ്പോൾ പിരിച്ചു നൽകിയവൻ അറിയാലോ ഇതിങ്ങനെയല്ല നമ്മൾ കൊടുത്തതെന്ന്. അപ്പോൾ അത് അവർ അക്കൗണ്ടിൽ ഇടേണ്ടതാണെന്ന് അറിയാലോ. അങ്ങനെ ഉള്ള ഈ വെല്ലുവിളിയൊക്കെ കണ്ടപ്പം പ്രാദേശിക തലത്തിലുള്ള ചില നേതാക്കൾ തന്നെ രംഗത്തെത്തി. അത്തരത്തിൽ വന്ന ചില വാർത്തകൾ ഞാനിവിടെ വായിക്കാം. മനോരമ മുതൽ ഏഷ്യാനെറ്റ് വരെയുള്ള ചാനലുകൾ പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. ഒന്ന്, വയനാട് ഫണ്ട് പിരിവ് യൂത്ത് കോൺഗ്രസ് അമ്പലപ്പുഴയിൽ നിന്ന് പിരിച്ച പണം മുക്കി.
ഒന്നാമത്തേത്. രണ്ടാമത്തേത് മനോരമയിലൊക്കെ വന്നതാണ്. വയനാട് ദുരിതാശ്വാസ നിധിയുടെ പേരിൽ അനധികൃത പിരിവ് നടത്തിയ വിഷയത്തിൽ കോഴിക്കോട് ഡി സി സി നേതൃത്വവും യൂത്ത് കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ. യൂത്ത് കോൺഗ്രസ് മുൻ എലത്തൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എം അനസിനെ D C C president K Praveen Kumar suspend ചെയ്തു. എന്തിനാ? അനധികൃതമായി പണപ്പിരിവ് നടത്തിയതിന്. അടുത്തത്, വയനാടിന് വേണ്ടി പിരിച്ച പണം വകമാറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പരാതി, നേതൃത്വത്തിലേക്ക് നേരിട്ട് പോയ പരാതി. നാല്, ഉരുൾപൊട്ടൽ ബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട് നൽകാത്തതിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസിന് കോലഞ്ചേരി സ്വദേശിനി പരാതി നൽകി. വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനം പാലിച്ചില്ലെന്നും പിരിച്ചെടുത്ത ലക്ഷക്കണക്കിന് രൂപ ദുരുപയോഗം ചെയ്തു എന്നും പരാതിയിൽ ആരോപിക്കുന്നു. Youth Congress president Rahul Mamkootathil, vice president Abin Varkey ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കെതിരെയാണ് പരാതി. ഏറ്റവും ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു, ഇങ്ങനെ ഒരുപാട് വാർത്തകളുണ്ട്, ഞാൻ ചിലത് മാത്രമാണ് ഇവിടെ കാണിച്ചത്. ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു തീരുമാനം കൂടി യൂത്ത് കോൺഗ്രസ് കൈക്കൊണ്ടു. ഇതൊക്കെ കഴിഞ്ഞപ്പം എന്താണ് ഇതിനിടയിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണ്. വയനാട് ദുരിതത്തിന്റെ ഒരു വർഷം തികയാറാകുമ്പോൾ പിരിച്ച പണം തികയാത്തതിനെ തുടർന്ന് വീണ്ടും പണപ്പിരിവിന് നിർദ്ദേശം നൽകി സംസ്ഥാന നേതൃത്വം. ഈ വാർത്ത ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് വരുന്ന വാർത്തയാണ്. ഇല്ലെങ്കിൽ വീണ്ടും പിരിവിനായി നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ മനസ്സിലാകും ഇത് മറ്റേ സംഭവത്തിന് ശേഷം ഒന്നും കൂടി പിരിക്കാൻ തീരുമാനിച്ചാണെന്ന്. എങ്ങനെയുണ്ട്? നിയോജക മണ്ഡലം വഴി പണം പിരിച്ച് ചിലർ മുക്കിയും ചിലർ പൊക്കിയും സംസ്ഥാന നേതൃത്വത്തിന് എത്തിച്ചു. അവിടെ നിന്ന് അവർ അക്കൗണ്ടിലോട്ടിട്ടു. ആ അക്കൗണ്ടിലോട്ടിട്ടതിന് ശേഷമുള്ള സ്റ്റേറ്റ്മെന്റ് കാണിച്ച് നാട്ടുകാരെ വിശ്വസിപ്പിച്ചു. അതാണ് യൂത്ത് കോൺഗ്രസ്. ഇങ്ങനെ വേണം പുനരധിവാസ പ്രവർത്തനം. എന്നിട്ടൊടുക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ വീടുകൾ രാഹുൽ ഗാന്ധി വെച്ചു നൽകുന്ന കെ പി സി സിയുടെ വീടുകളുടെ കൂട്ടത്തിലാണ് ഉണ്ടാവുക. അത് ശരിക്കും തപ്പിയാൽ മാത്രമേ കാണാൻ പറ്റൂ, അത് വരാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങളുടെ പണം ആ അക്കൗണ്ടിലേക്ക് കൊടുക്കും. അതുകൂടാതെ ഡിവൈഎഫ്ഐയുടെ ഒരു വീട്ടുടമസ്ഥനെ കാണിച്ചു തരാമോ എന്ന വെല്ലുവിളിയും. അപ്പോൾ യഥാർത്ഥത്തിൽ വാർത്ത എന്താവുക? വെല്ലുവിളിയാണല്ലോ. ഡിവൈഎഫ്ഐയോട് എതിർപ്പുള്ള ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. സ്വാഭാവികമാണ്, രാഷ്ട്രീയ പ്രവർത്തകർ പല രീതിയിലാണല്ലോ. തൽക്കാലം ആ എതിർപ്പുള്ള ആളുകളെ ഒക്കെ പറ്റിച്ച് തടി കഴിച്ചലാക്കാനുള്ള ഒരു പരിപാടി. സ്വന്തം പ്രവർത്തനത്തെ പറ്റി ചോദിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് രക്ഷപ്പെടാനുള്ള പദ്ധതി. ഒരു യുവജന നേതൃത്വം ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉന്നയിക്കപ്പെടുകയാണ്. അപ്പോഴും അങ്ങോട്ട് കല്ലെറിഞ്ഞ് ശ്രദ്ധയകറ്റി രക്ഷപ്പെടാനും ഇവർക്കറിയാം എന്നതുകൊണ്ട് തൽക്കാലം പിടിച്ചു നിൽക്കാം. ആ അവസരത്തിലാണ് സുവർണാവസരക്കാരെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സുവർണാവസരങ്ങൾ ളാക്കി അതിനെ ഉപയോഗിക്കുന്നവർ പല രീതിയിലുണ്ട്. ഒന്ന്, സുവർണാവസരങ്ങളായി സ്വാഭാവികമായി മാറും. അത് ദുരിതത്തിലകപ്പെട്ട ജനതയെ മാറോട് ചേർത്ത് നിർത്തി ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യരെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമായിട്ടാണ്. അത് വേദനയിൽ പൊതിഞ്ഞതാണെങ്കിലും അതിജീവനത്തിന് പ്രേരിപ്പിക്കുന്ന സുവർണാവസരം ആയി അത് നമുക്ക് കാണിച്ചു തരും. അത്തരം സാഹചര്യങ്ങളുണ്ട്. രണ്ടാമത്തേത്, ദുരിതത്തിലകപ്പെട്ട മനുഷ്യരുടെ പേരിൽ ലാഭമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരുടെ സുവർണാവസരമാണ്. അത്തരക്കാരെ പലപ്പോഴും ദുരന്തത്തിൻ്റെ ആഘാതമൊക്കെ ഒന്ന് മറന്നു കഴിയുമ്പോൾ നമ്മൾ മറക്കാറാണ് പതിവ്. മറ്റൊരു ദുരന്തത്തിൽ അവർ വീണ്ടും തലപൊക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ കൈമേയ് മറന്ന് രംഗത്തിറങ്ങിയ മനുഷ്യരെ കണ്ട ആവോളം ആവേശമുണ്ടായവരാണ് നമ്മൾ. എന്നാൽ അതിൻ്റെ മറവിൽ പണപ്പിരിവ് നടത്തുകയും അത് അടിച്ചു മാറ്റിയെന്ന് മാസങ്ങൾ കഴിയുമ്പോൾ ആരോപണം ഉണ്ടാവുകയും ആ ആരോപണത്തെ മറികടക്കാൻ വീണ്ടും പണപ്പിരിവിന് ഇറങ്ങുന്ന, അതിന് ഓർഡർ ഇടുകയും ചെയ്യുന്ന കാഴ്ച വല്ലാത്തൊരു കാഴ്ചയാണ്. അത്തരമൊരു സംഘം നമ്മുടെ മുന്നിൽ നിന്ന് ദുരിതബാധിതരെ മാറോട് ചേർത്ത് പിടിച്ചവരെ ചളിവാരി എറിഞ്ഞ് ആഘോഷിക്കുന്നതും തങ്ങളുടെ ഈ പ്രശ്നത്തിൽ നിന്ന് മറികടക്കാനുള്ള മാർഗമായി അതിനെ കാണുകയും ചെയ്യുന്നു. ഇനിയൊരു സംഘടനയും ഈ മാതൃക സ്വീകരിക്കാതിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.